ആയിഷയും അറുപതും ഇതുപോലൊരു ചിത്രം കേരള ലോട്ടറിയിൽ വെക്കാനുള്ള ധൈര്യം ഇവിടുത്തെ സർക്കാരിനുണ്ടോ? വേണുഗോപാൽ ചേട്ടൻ, ചേട്ടാ മുഖവുര എന്നോളം ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഒന്ന് കാണണേ.
കൊല്ലം പള്ളിക്കൽ വേമ്പനാട്ട് സർപ്പക്കാവിലെ വിഗ്രഹങ്ങൾ നശിപ്പിച്ച കേസിൽ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ഭർത്താവ് പിടിയിൽ. കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിന് രാത്രി അതിക്രമിച്ചു കയറിയ ക്ഷേത്രത്തിലെ അതിക്രമിച്ചു കയറി ക്ഷേത്രത്തിലെ കൽവിളക്കുകളും മറ്റു ഉപകരണങ്ങളും നശിപ്പിക്കുകയും ദേവീനടയുടെ മുൻപിൽ സ്ഥാപിച്ചിരുന്ന വിളക്കുകൾ മറിച്ചിടുകയും ചെയ്ത കേസിലാണ് പള്ളിക്കൽ സ്വദേശി ബി രഘു പിടിയിലായത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്ത് കലയപുരം ഡിവിഷനിൽ മത്സരിച്ച ബി ജെ പി സ്ഥാനാർത്ഥി രാധാമണിയുടെ ഭർത്താവാണ് പ്രതി. രാധാമണി നേരത്തെ മൈലം ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നു. മതവികാരം വ്രണപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെയായിരുന്നു പ്രതിയുടെ പ്രവർത്തനമെന്നാണ് പോലീസ് കേസ്.
വേണുഗോപാൽ ചേട്ടൻ കണ്ടല്ലോ അല്ലേ? പരസ്പരം സ്നേഹത്തിലും സൗഹൃദത്തിലും സഹവർത്തിലും ജീവിക്കുന്ന മുസൽമാന്റെയും ഹിന്ദുവിന്റെയും ഹൃദയങ്ങൾ വെട്ടിമുറിക്കാൻ വേണ്ടി സ്വന്തം ആരാധനാലയത്തിന്റെ പവിത്രമായ വസ്തുവകളെല്ലാം അടിച്ചു തകർത്തിട്ട് പിറ്റേ ദിവസം ഏതെങ്കിലും ഒരു സമുദായത്തിലേക്ക് ഉന്നം വെച്ച് ഈ വൃത്തികെട്ട പണിയെടുക്കുന്ന ആരാ? അതായത് ഹിന്ദുവിനെയും മുസൽമാനെയും തമ്മിൽ ഭിന്നിപ്പിക്കാൻ വേണ്ടി സ്വന്തം ആരാധനാലയത്തിന്റെ ഫൗണ്ടേ ഫൗണ്ടേഷൻ വരെ തോണ്ടാൻ ഇവിടെ ചില ആളുകൾ സന്നദ്ധമാണ്. ഇപ്പൊ തന്നെ ചേട്ടൻ ഇവിടെ ആയിഷയുടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കൃത്രിമ ഫോട്ടോ, ഒരു മോശപ്പെട്ട വൃത്തികെട്ട ചിത്രം നിങ്ങൾ വെച്ചിട്ട് ധൈര്യമുണ്ടോ സർക്കാരെ ലോട്ടറി ടിക്കറ്റിൽ ഇത് വെക്കാനെന്ന് ചോദിക്കുന്നു. ചേട്ടൻ എന്തിനു വേണ്ടിയാണിത്? ചേട്ടന്റെ മതത്തെ ആക്ഷേപിച്ചതാരാണ്? അവഹേളിച്ചതാരാണ്? കേരളം ഭരിക്കുന്ന മുസ്ലിമുകളാണ്? മുഖ്യമന്ത്രി മുസ്ലിമാണ്? പ്രതിപക്ഷ നേതാവ് മുസ്ലിമാണ്? ഏത് വകുപ്പിലേക്കാണ് മുസ്ലിമുകളുള്ളത്? ഈ ലോട്ടറി ടിക്കറ്റിൽ ഈ അവഹേളനം ആരാണ് ചെയ്തത്? എന്നിട്ടും ചേട്ടൻ എന്തിനാണ് മുസ്ലിമീങ്ങളെ അവരെ മോശപ്പെടുത്താൻ വേണ്ടി, അവരെ വികാരം വ്രണപ്പെടുത്താൻ വേണ്ടി? ഞങ്ങൾക്ക് അങ്ങനെ വികാരമൊന്നും വ്രണപ്പെടുന്നില്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗോ ഗോപാലൻ ചേട്ടന്റെ പ്രൊഫൈൽ ഞാൻ നോക്കി, അതിനകത്ത് മുഴുവനും മുസ്ലിം വിരുദ്ധതയാണ്. ഞങ്ങൾക്കൊരു പൂട മറിക്കുന്ന ലാകാവും അത്രയേ ഉള്ളൂ. ഞങ്ങൾ ഇതിൻ്റെ ഇതിനും ഇതിൻ്റെ അപ്പുറമൊക്കെ ഞങ്ങൾ കേട്ടിട്ട് വന്നതാ. നിങ്ങൾ ഈ വൃത്തികേടും ഈ തോന്നിയാസമൊക്കെ കാണിച്ചിട്ട് ഞങ്ങളെ എന്തു ബാധിക്കുന്നു? ഞങ്ങളെ ഞങ്ങളെ എത്രത്തോളം ഇത് ബാധിക്കുന്നുണ്ട്? ഇപ്പം നിങ്ങളുടെ കൂട്ടത്തിലെ നേതാവ് തന്നെ വെള്ളാപ്പള്ളി എന്തെല്ലാം തോന്നിവാസങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങളുടെ നേതാക്കന്മാരിപ്പം കേരള യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് മറ്റ് സമുദായങ്ങളെ അവഹേളിച്ചുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് ഒരു വാക്ക്, ഒരു ഒരു വാക്കെങ്കിലും അവരെ വിശ്വാസത്തെ ഏതെങ്കിലും രൂപത്തിൽ ആ ഏതെങ്കിലും ഒരു വ്യക്തിയെ, ഒരു ബി ജെ പിയുടെ നേതാവിനെങ്കിലും എടുത്തിട്ട് അയാളെയെങ്കിലും വ്യക്തിപരമായി ആക്ഷേപിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുന്ന ഒരു രീതി ഇല്ലല്ലോ. ഒരു സമുദായത്തിൽ എന്തായാലും ഇല്ല, ഒരു വ്യക്തിയെ ഇല്ല. അതുകൊണ്ടാണ് ഈ ആശയം വിമർശിക്കപ്പെടുമ്പോഴും ആളുകൾക്ക് കൂടുതൽ താല്പര്യം തോന്നുന്നത്. ഇതങ്ങനെ വളർന്നു വന്ന മതമാണ്, ഇതങ്ങനെ ജനങ്ങളെ സ്വാധീനിച്ച വിശ്വാസമാണ്. മനസ്സിലായ? അതുകൊണ്ട് വേണുഗോപാൽ ചേട്ടൻ ഈ പണിയൊക്കെ എടുത്തോളൂ. പക്ഷേ ചിന്തിക്കുന്ന ഒരു ഒരു വിഭാഗം കൂടെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നിഷ്പക്ഷമതികളായ ഹിന്ദു ക്രിസ്ത്യാനികൾ ഇത് ചിന്തിക്കും. വെള്ളാപ്പള്ളി ഇത് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ചീത്ത വിളിച്ചാരാ? ഇവിടുത്തെ ഹിന്ദുക്കളാണ്.
ഒരു പള്ളിയിലച്ഛനെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആ പള്ളിയിലച്ഛനെ വിമർശിക്കുന്ന, കാസനെ വിമർശിക്കുന്ന ആരാ? ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളാണ്. അതുകൊണ്ട് ചേട്ടാ, ചേട്ടന്റെ വിശ്വാസത്തെ അവഹേളിക്കുമ്പോൾ ചേട്ടൻ അതിന് നൈതികമായി അതിന്റെ വൈവിധ്യങ്ങൾ പറഞ്ഞുകൊണ്ട് മറുപടി പറയണം. അതിന് പകരം സർക്കാർ ഉണ്ടാക്കിയ ഒരു ലോട്ടറിയിൽ നിങ്ങൾ അവഹേളിക്കുന്ന എന്തെങ്കിലും അതിനകത്ത് ഉണ്ട് എങ്കിൽ അതിന് മറുപടിയാണ് നിങ്ങൾ പറയേണ്ടത്. അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്തു? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചിത്രം എന്ന രൂപത്തിൽ, ആയിഷയുടെ ചിത്രം എന്ന രൂപത്തിൽ ഒരു കാർട്ടൂൺ പിക്ചർ ഉണ്ടാക്കി വൃത്തികെട്ട പിക്ചർ വെച്ചാൽ ഞങ്ങളുടെ കൂടെ വരയ്ക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയത്തില്ല. നിങ്ങൾ വെറുതെ നിങ്ങളുടെ ഊർജ്ജം കളയാണ്. ഇവിടെ ആരെല്ലാം അതിനുവേണ്ടി പണിയെടുക്കുന്നുണ്ട്, എന്ത് എത്ര കൂടെ ഞങ്ങളുടെ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളുടെ വിശ്വാസത്തെ അവഹേളിക്കുന്നതും നിങ്ങളുടെ വിശ്വാസത്തെയും നിങ്ങളുടെ ആചാരത്തെയൊക്കെ നശിപ്പിക്കുന്ന ആരാണെന്ന് ഇപ്പൊ കണ്ടില്ലേ? ബി ജെ പിക്കാരൻ ബി ജെ പിക്കാരിയായ സ്ത്രീയുടെ ഭർത്താവാണ് ക്ഷേത്രത്തിന്റെ മൂല്യവത്തായ സമ്പത്തുകൾ മുഴുവൻ തകർത്തത്. എടുത്ത് നമ്മുടെ കായംകുളം എരുവയിൽ ഇതുപോലെ ക്ഷേത്രം ഇതുപോലെ തകർത്ത് പിടിക്കപ്പെട്ടതും അതേ ജാതിയിൽപ്പെട്ടതാണ്. പന്നി മറ്റേ പശുവിന്റെ മാംസം വെട്ടിമുറിച്ചു കൊണ്ടുവന്ന് ക്ഷേത്രത്തിലിട്ടതും അതാരാ? അപ്പം ഇതിന്റെ ഭൂതകാലം മുഴുവൻ എടുത്താലും ഇതേ വിശ്വാസത്തെ അവഹേളിക്കുന്നു. അവനിക്കതിൽ താല്പര്യമില്ലെന്നേ. അവനറിയാം ആ അത് തകർത്താലും ആ അതിന്റെ പുറത്ത് എന്തെങ്കിലും മ്ലേച്ഛമായ വസ്തുക്കൾ കൊണ്ടിട്ടാലും ഒന്നും സംഭവിക്കുന്നില്ല എന്ന് ഈ ചെയ്യുന്ന ബി ജെ പിക്കാരിയുടെ ബി ജെ പിക്കാരിയായ ഒരു സജീവ എന്തായാലും ഒരു നല്ല വിശ്വാസമായിരിക്കില്ല, അവരുടെ ഭർത്താവ് ക്ഷേത്രത്തിന്റെ മൂല്യവത്തായ ആദരിക്കപ്പെടുന്ന വസ്തുക്കൾ തകർക്കണമെങ്കിൽ അവനിക്കതിൽ എത്രത്തോളം വിശ്വാസമുണ്ട്, എത്രത്തോളം വിശ്വാസമുണ്ട്? ഒരു കുരുത്തക്കേടെങ്കിലും സംഭവിക്കണോ, ഒരു വിഘ്നമെങ്കിലും സംഭവിക്കണോ എനിക്ക് പേടിയുണ്ടോ? ഇല്ല. കാര്യങ്ങൾ മനസ്സിലായില്ലേ? അത്രയും മതി. അതുകൊണ്ട് ഗോപാലൻ ചേട്ടൻ ഇനി എഴുതുക, ഏഹ് വേണുഗോപാലൻ ചേട്ടൻ ഇനി എഴുതുക, നിർത്തരുത്, നിർത്തരുത്. നിർത്താതിരിക്കുന്നതാണ് എനിക്കിതുപോലെ പറയാൻ കഴിയുന്നത്. ഓക്കെ.